പത്തനംതിട്ട കോന്നിയിലെ ക്വാറി അപകടത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ജില്ലാ കളക്ടർ നാളെ പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്.
കോന്നി ക്വാറി അപകടത്തിന് പുറമെ മറ്റ് ക്വാറികളുടെ പ്രവർത്തനം സംബന്ധിച്ച വിവരങ്ങളും യോഗത്തിൽ ചർച്ചയാകും. 24 ബ്രേക്കിംഗ്.
AV Jaishankar വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, ഗുരുതരമായ പരാതികൾ ഈ ക്വാറിക്കെതിരെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് പ്രവർത്തിക്കുന്നത് തന്നെ വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ അനുവദനീയമായ അളവിലാണോ അവിടെ നിന്ന് പാറ പൊട്ടിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വളരെ വിശദമായ അന്വേഷണം നടക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ മറ്റു ക്വാറികളുടെ പ്രവർത്തനം സംബന്ധിച്ചും പരിശോധനയുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടത്തിന്റെ നീക്കം ജയശങ്കർ?
അതായത് റീജിത്ത്, എന്തായാലും ഈ കോന്നിയിലെ ക്വാറി അപകടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നാളെ നടക്കുന്ന യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. ഈ ക്വാറിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ അമിതമായ രീതിയിൽ വെടിമരുന്ന് ഉപയോഗിച്ച് പാറ പൊട്ടിക്കൽ നടത്തിയോ മറ്റേതെങ്കിലും ചട്ടലംഘനം ഈ ക്വാറിയുമായി ബന്ധപ്പെട്ടുണ്ടായോ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ നാട്ടുകാർ ഈ ക്വാറിയുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉന്നയിച്ച ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത്. മുഴുവൻ വകുപ്പ് മേധാവിമാരെയും ഈ യോഗത്തിലേക്ക് ജില്ലാ കളക്ടർ വിളിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ജില്ലയിലെ ഈ മുഴുവൻ ക്വാറികളിലും ഈ ജീവനക്കാരുടെ സുരക്ഷ വിലയിരുത്താൻ, ഉറപ്പാക്കാൻ തൊഴിൽ വകുപ്പിന് കളക്ടർ ഇതിനകം തന്നെ നിർദ്ദേശം നൽകിയതായും മനസ്സിലാക്കുന്നു. എന്തായാലും ഈ യോഗത്തിൽ ജില്ലയിലെ മറ്റു ക്വാറികളുടെ സുരക്ഷ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉൾപ്പെടാനാണ് സാധ്യത. അത്തരം ഒരു പൊതു കാര്യം കൂടി ഈ യോഗത്തിന്റെ ഭാഗമാകും. എന്തായാലും ജില്ലയിലെ ക്വാറികളുടെ സുരക്ഷ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം വലിയൊരു ഇടപെടൽ നടത്താൻ പോകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാവാൻ. എന്തായാലും ഈ യോഗം നാളെയാണ് ചേരുന്നത്. ഈ യോഗത്തിൽ എന്തായാലും പൊതുവിൽ കോന്നിയിലെ ഈ ക്വാറി അപകടവുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ ജില്ലയിലെ മറ്റ് ക്വാറികളുടെ പ്രവർത്തനം സംബന്ധിച്ചുള്ള കാര്യങ്ങളും എന്തായാലും ചർച്ചയാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുഴുവൻ വകുപ്പ് പ്രതിനിധികളും വകുപ്പുമായി ബന്ധപ്പെട്ട ആളുകളും ഈ യോഗത്തിൽ പങ്കെടുക്കും. നാട്ടുകാരുടെ പരാതികൾ ഉൾപ്പെടെ ഈ യോഗത്തിൽ പരിശോധിക്കപ്പെടുമെന്നാണ് ജില്ലാ കളക്ടർ എന്തായാലും പറയുന്നത്. സമഗ്രമായ പരിശോധന ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉണ്ടാകുമെന്നും ജില്ലാ കളക്ടർ നിലവിൽ വ്യക്തമാക്കുന്നു.
ശരി.
എന്തായാലും ഇന്നലെ മരിച്ച നിലയിൽ കണ്ടെത്തിയ അജയ് റായിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഇതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. എന്തായാലും വലിയ വൈകാരിക സാഹചര്യത്തിൽ കൂടിയാണ് അജയ് റായിയുടെ കുടുംബം ഇന്നലെ പ്രതികരിച്ചത്.
യെസ്, അതെ
ആ കുടുംബത്തിനൊപ്പം ഉണ്ടാവുന്ന കളക്ടർ അറിയിക്കുകയും ചെയ്തിരുന്നു.
അതെ, വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്നലെ നമ്മൾ അവിടെ നിന്ന് കണ്ടത്.
ആ ഒരു
സഹോദരന്റെ സങ്കടം, ഇത്രയും അപകടം പിടിച്ച ഒരിടത്താണ് പണി ചെയ്യുന്നതെന്ന് അറിഞ്ഞിരുന്നതേയില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നയാളായിരുന്നു. ആ രീതിയിൽ സങ്കടകരമായ കാര്യങ്ങളാണ്. ഇനിയും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അന്വേഷണങ്ങൾ നടക്കണം, പരിശോധനകൾ, അതുപോലെ കർശനമായ ഈ ക്വാറികളുടെ പ്രവർത്തനത്തിലൊക്കെ തന്നെ കർശനമായ നിയന്ത്രണങ്ങളും നിയമങ്ങളും കൊണ്ടുവരേണ്ടതുണ്ട്. AV ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.